അല്ല, ഞങ്ങൾക്ക് അതിനകത്ത് പ്രതീക്ഷക്കൊന്നും ഒരു കുറവുമില്ല. പോളിംഗ് പെർസെൻറ്റേജ് കുറച്ച് കുറവുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ യു ഡി എഫിന് വളരെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമായിരുന്നു ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. നമ്മൾക്ക് അനുഭവവേദ്യമായത് അങ്ങനെയാണ്.
എന്തായാലും വലിയ ഭൂരിപക്ഷം ഉണ്ടാവും.
നല്ല ഭൂരിപക്ഷം ഉണ്ടാവും. കണ്ണൂരിലുണ്ടാവും ഭൂരിപക്ഷം, കേരളത്തിലുണ്ടാവും.
കഴിഞ്ഞ തവണത്തെ ഒരു ഭൂരിപക്ഷം പ്രാവശ്യവും കണ്ണൂരിൽ കിട്ടുമോ?
ഏതാണ്ട് ആ അതിന് ആ ലെവലിൽ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അതേ ഏതാണ്ട് അതേ ലെവലിൽ തന്നെ നമുക്ക് ഇത്തവണ ഭൂരിപക്ഷം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ. കാരണം വെച്ചാൽ വൈകുന്നേരത്തെയൊക്കെ ഈ ജനങ്ങളുടെ തിരക്ക് നിങ്ങൾ കണ്ടില്ലേ? പുറത്തുള്ള കംപ്ലീറ്റ് മുസ്ലിം സഹോദരിമാരൊക്കെ പാതിര വരെ കുത്തിരിക്കുകയല്ലേ ഇവിടെ. ഇത്രയേറെ ഇങ്ങനെ ഒരു വോട്ട് ചെയ്തത് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. ഞാൻ എത്രയോ തവണ എത്രയോ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്, എത്രയോ തവണ ഈ ഇലക്ഷൻ കണ്ടിട്ടുമുണ്ട്. പക്ഷെ ഇത്ര താല്പര്യമെടുത്ത് വന്ന വനിതകൾ, ഇത്രയേറെ താല്പര്യമെടുത്ത് വനിതകൾ വന്ന ഒരു തെരഞ്ഞെടുപ്പ് അപൂർവമാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
എന്തായാലും ഈ പ്രകാശ് ജാവ്ദേക്കറിന്റെ വിഷയത്തിൽ ഇപ്പോ മുഖ്യമന്ത്രി പൂർണ്ണമായും ഇ പി ജയരാജനെ തള്ളി പറഞ്ഞിരിക്കുകയാണല്ലോ. എങ്ങനെയാണ് അത് അതിനെ
അതാണ് പിണറായി വിജയൻ. ഈ രാജ്യത്ത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം, ഒരു മുഖ്യമന്ത്രിയാണെന്ന് ഓർമ്മ വേണം. അദ്ദേഹവും ജാവേദ്കറും തമ്മിൽ എന്തിനാ കണ്ടുമുട്ടിയത്, എവിടെയാ കണ്ടുമുട്ടിയത്? അദ്ദേഹം പറയുന്നു പൊതുപരിപാടിയിലാണ്. ആരെങ്കിലും അറിഞ്ഞോ കേരളത്തിൽ അങ്ങനെ ഒരു പൊതുപരിപാടി പങ്കെടുത്തത്? ഇല്ല. അപ്പൊ ജാവേദ്കറെ കാണുകയും ചെയ്തു, കണ്ടു എന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അതേ ഒരു കളവ്, കാരണം പറഞ്ഞ ഒരു കളവ് ഒരു പൊതുപരിപാടിയാണ്.
മുഖ്യമന്ത്രി?
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടി കേരളത്തിലെ ജനങ്ങൾ അറിയില്ലേ? ജാവേദ്കറെ പോലുള്ള ഒരു ബി ജെ പിയുടെ നേതാവും മുഖ്യമന്ത്രിയും ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾ അറിയില്ലേ? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഈ കേരളത്തിലെ ജനങ്ങൾ അറിയണ്ടേ? അവരാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ട് അറിഞ്ഞില്ല? അത്രയും രഹസ്യമായിട്ടാണ് അദ്ദേഹം നടത്തിയ പരിപാടിയെങ്കിൽ ആ പരിപാടിയുടെ അജണ്ട എന്താണ്? അദ്ദേഹം ചോദിക്കുമ്പോൾ ഉത്തരം പറയണ്ടേ? അതുകൊണ്ട് ഇതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ജാവേദ്കറുമായി മുഖ്യമന്ത്രിക്ക് നേരത്തെ ബന്ധമുണ്ട് എന്നാണ്. അത് ഇന്നാൾ അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. ജയരാജനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ജയരാജൻ ജാവേദ്കറെ കണ്ടു എന്നുള്ളത് ഞാൻ സമ്മതിച്ചു. അദ്ദേഹം തുറന്നു പറഞ്ഞു, ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി അത് പറയണം സത്യം. മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് സത്യം പറയണം. എന്നിട്ട് എന്തുകൊണ്ട് കണ്ടു എന്നുള്ളത് പറയണം. ഇതൊക്കെ ഒരു അന്തർധാരയാണ് രാഷ്ട്രീയത്തിൽ. സ്വന്തം മകളുടെയൊക്കെ സ്വന്തം മകളുടെയും കുടുംബത്തിൻ്റെയും താല്പര്യം സംരക്ഷിക്കാൻ ബി ജെ പിയുടെ സഹായം അനിവാര്യമാണെന്ന അറിവ് മുഖ്യമന്ത്രിക്കുണ്ട്. അതുകൊണ്ടാണ് എന്ത് നാണം കെട്ടും മുഖ്യമന്ത്രി ഈ പരിപാടിക്കൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട്, അല്ലെങ്കിൽ നിൽക്കൂല ഒരു പരിപാടി ഒരു മുഖ്യമന്ത്രി.